നമ്മുടെ മാധ്യമങ്ങൾ ഇക്കാര്യം അവഗണിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നവകേരള സദസ്സിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചു ചേർത്ത് മാധ്യമങ്ങളുടെ ഇടനിലയില്ലാതെ, മാധ്യമങ്ങളുടെ മധ്യവർത്തിത്വമില്ലാതെ നാം നേരിട്ട് ഗവൺമെന്റ് ജനങ്ങളിലേക്ക് എത്തുകയും ഈ യാഥാർത്ഥ്യങ്ങൾ, കണക്കുകൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ മാധ്യമങ്ങളും ചിലത് പറയാൻ നിർബന്ധിതമായി. കഴിഞ്ഞ ദിവസത്തെ മലയാള മനോരമയുടെ വാർത്ത ഒന്നാം പേജിൽ വരേണ്ട വാർത്തയാണ്. ഒന്നാം പേജിലില്ല, ഉള്ളിലെ പേജിലാണ്, കൊടുക്കാൻ നിർബന്ധിതമായതാണ്. എന്താണ് വാർത്ത? വാർത്ത കേന്ദ്ര സർക്കാർ പട്ടികയും കൊടുത്തിട്ടുണ്ട്, വിശദമായ പട്ടികയും കൊടുത്തിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതം 2021-22 57,302 കോടി, 2022-23 46,490 കോടി കുറഞ്ഞു. ഈ വർഷം 2023-24 39,216 കോടി വീണ്ടും കുറഞ്ഞു. അപ്പൊ ഏതാണ്ട് 20,000 കോടിയുടെ കുറവ് നികുതിയിൽ മാത്രം ഉണ്ടായി എന്ന് malayala manorama തന്നെ നവകേരള സദസ്സ് പകുതി പിന്നിട്ടപ്പോൾ വാർത്ത കൊടുക്കേണ്ടി വന്നു. ഇത്രകാലം കൊടുക്കാതെ മറച്ചു വെച്ചവരാണ്. ഇത്രകാലം ഇതൊരു പ്രധാന വാർത്തയായിരുന്നില്ല. നികുതിയിൽ മാത്രം 20,000 കോടി രൂപയുടെ കുറവ് kerala ത്തിന് ഉണ്ടായി എന്ന് അവർ സമ്മതിക്കുകയാണ്. ഒന്നാം പേജിലൊന്നും കൊടുത്തില്ലെങ്കിലും അവർക്ക് ആ വാർത്ത കൊടുക്കേണ്ടി വന്നു. എന്തുകൊണ്ട്? ഈ കണക്കുകൾ ഗവൺമെന്റ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അവർക്ക് മനസ്സിലായി, ജനങ്ങൾ ഞങ്ങളെ ചോദ്യം ചെയ്യും, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക് അത് വാർത്തയാകാത്തത് എന്ന ചോദ്യം വരും. നോക്കൂ, ഇത്രയും കാലം എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് പ്രതിപക്ഷം പറയുന്നത് എന്താണ്? kerala ത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. കേന്ദ്രം കുറ്റവാളിയല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. kerala ത്തിലെ പ്രതിപക്ഷം kerala ത്തെ സാമ്പത്തികമായി ഞെരുക്കുകയും ശ്വാസം മുട്ടിക്കുകയും ചെയ്യുന്ന കേന്ദ്രത്തെ ന്യായീകരിക്കുകയും kerala ത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ മനോരമ തന്നെ വീണ്ടും ഉദ്ധരിക്കാം. പ്രതിപക്ഷത്തിന് പ്രിയപ്പെട്ട പത്രമായതുകൊണ്ടാണ് ഞാൻ അത് ഉദ്ധരിക്കുന്നത്. ദേശാഭിമാനി എൻ്റെ കൈവശമുണ്ട്. അപ്പൊ ചോദിക്കും, അത് ദേശാഭിമാനിയല്ലേ എന്ന്. പ്രതിപക്ഷത്തിനൊക്കെ പ്രിയപ്പെട്ട പത്രമാണല്ലോ. കണക്കെടുക്കാം. എന്താണ് malayala manorama പറയുന്നത്? ചെലവിൽ കർശന നിയന്ത്രണം കൊണ്ടുവന്നതിനാൽ 18,685 കോടി സർക്കാരിന് ലാഭിക്കാനായി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും സർക്കാരിന് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനായതിന്റെ രഹസ്യവും CAGയുടെ കണക്കിലുണ്ട്. മനസ്സിലായോ? മനോരമ രഹസ്യം കണ്ടുപിടിച്ചു. എന്താണ് രഹസ്യം? സർക്കാർ മെച്ചപ്പെട്ട പ്രകടനം നടത്തി. എപ്പോ? കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും സർക്കാർ മെച്ചപ്പെട്ട പ്രകടനം നടത്തി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും സർക്കാരിന് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനായതിന്റെ രഹസ്യവും CAGയുടെ കണക്കിലുണ്ട്. എന്താണ്? കർശന ചെലവ് ചുരുക്കൽ നടത്തി. എന്താ പ്രതിപക്ഷം പറയുന്നത്? പ്രതിസന്ധിയുടെ കാരണം ധൂർത്താണ് എന്നാണ്.
പ്രതിസന്ധിയുടെ കാരണം kerala ത്തിലെ സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്നാണ്. അറിയാതെ വരികൾക്കിടയിൽ പ്രതിപക്ഷത്തെ പിന്തുണയ്ക്കുന്നവർക്ക് പോലും പറയേണ്ടി വരുന്നു, കർശന ചെലവ് ചുരുക്കൽ ഈ സർക്കാർ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, അതിലൂടെയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും kerala ത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. ഇതാ വീണ്ടും പറയാണ്, കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാരിന് പിടിച്ചു നിൽക്കാനായത് നികുതി അടക്കമുള്ള വരുമാനങ്ങളിൽ ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണെന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ പ്രാഥമിക കണക്ക്. മനസ്സിലായോ? കേന്ദ്രം വെട്ടിക്കുറച്ചിട്ടാണ് പ്രതിസന്ധി ഉണ്ടായത്. കേന്ദ്രം കഴുത്തറപ്പൻ വെട്ടുവെട്ടിയത് കൊണ്ടാണ്, കടും വെട്ടുവെട്ടിയത് കൊണ്ടാണ് സംസ്ഥാന സർക്കാരിന് പ്രതിസന്ധി ഉണ്ടായത്. എന്നിട്ടും സർക്കാരിനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് രണ്ട് കാര്യം കൊണ്ട്. ഒന്ന്, സ്വന്തം നികുതി വരുമാനം ഗണ്യമായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു, ലക്ഷ്യമിട്ടത് കൈവരിക്കാൻ കഴിഞ്ഞു. രണ്ട്, കർശനമായ ചെലവ് ചുരുക്കൽ നടത്തി. അങ്ങനെ നടത്തിയിട്ടാണ് സർക്കാർ കാര്യങ്ങൾ മുടക്കമില്ലാതെ കൊണ്ടുപോകുന്നത്. പക്ഷേയോ കേന്ദ്രം കൂടുതൽ കൂടുതൽ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്, കൂടുതൽ കൂടുതൽ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഗത്യന്തരമില്ലാതെ സംസ്ഥാന സർക്കാരിന്, ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായ ഒരു സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. kerala ത്തിന് അർഹമായ വിഹിതം വെട്ടിക്കുറച്ചതിനെതിരായി, kerala ത്തിന് അർഹമായ വിഹിതം വെട്ടിക്കുറച്ചതിനെതിരായി നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ, ഫെഡറൽ ചരിത്രത്തിൽ, ഭരണഘടനാ ചരിത്രത്തിൽ, നീതിന്യായ ചരിത്രത്തിൽ നിർണായകമായി തീരാവുന്ന ഒരു നീക്കം kerala സർക്കാർ നടത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് കഴിഞ്ഞയാഴ്ച. ആ കേസ് ഫയൽ ചെയ്തതിന്റെ കൂടി പ്രകോപനമാണ് ഗവർണറുടെ പ്രകടനങ്ങളിൽ നമ്മൾ കാണുന്നത് എന്നോർക്കണം. കാരണം സുപ്രീം കോടതിയുടെ മുമ്പിൽ ഈ കേസ് വരുമ്പോൾ അത് കേന്ദ്രത്തെ പ്രതിക്കൂട്ടിലാക്കും. അതുകൊണ്ട് കേന്ദ്രം അയഞ്ഞു. നമ്മുടെ നവകേരള സദസ്സ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് കൂടെ സുപ്രീം കോടതിയിൽ കേസ്. ഒരു ഭാഗത്ത് നിയമയുദ്ധം, മറുഭാഗത്ത് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പോരാട്ടം. ഇത് രണ്ടുമാണ് kerala ത്തിലെ സർക്കാർ ആസൂത്രണം ചെയ്തത്. അപ്പോഴോ അയഞ്ഞു. എന്താണ് ഉണ്ടായ മാറ്റം? ഉണ്ടായ മാറ്റം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. kerala ത്തിന്റെ കടത്തിന്റെ പരിധി വെട്ടിക്കുറച്ചത് ഇളവ് വരുത്തി കേന്ദ്ര ഗവൺമെന്റ്. കാരണം രണ്ട് ഭാഗത്തു നിന്നും ചോദ്യം വരാൻ തുടങ്ങി. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ചോദ്യം വരാൻ തുടങ്ങി, സുപ്രീം കോടതിയിൽ നിന്ന് ചോദ്യം വരും. അതുകൊണ്ട് അവര് നേരത്തെ വെട്ടിക്കുറച്ചതിൽ അല്പം ഇളവ് വരുത്തി. 3140 കോടി രൂപ അധികമായി കടമെടുക്കാൻ അനുവാദം കൊടുത്തു. കേന്ദ്രത്തിന് ഇഷ്ടം പോലെ കടമെടുക്കാം. കേന്ദ്രത്തിനോട് ആരും ചോദിക്കാനില്ല, അതിനു മുകളിൽ ആരും ഇല്ലല്ലോ, അവരോട് ആരും ചോദിക്കാനില്ല. ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുമ്പോൾ ഇന്ത്യയുടെ കടം 55 ലക്ഷം കോടി. ഇപ്പോൾ ഇന്ത്യയുടെ കടം 156 ലക്ഷം കോടി. അതായത് 9 വർഷം കൊണ്ട് 101 ലക്ഷം കോടി അധികം കടഭാരമുണ്ടാക്കിയിട്ടുള്ളൊരു ഗവൺമെന്റാണ് സംസ്ഥാനത്തോട് കടമെടുക്കരുത് എന്ന് പറയുന്നത്. കേന്ദ്രത്തിന്റെ കടം ദേശീയ വരുമാനത്തിന്റെ 59%, അതായത് 100 രൂപ കേന്ദ്രത്തിന് വരുമാനമുണ്ടെങ്കിൽ 59 രൂപ കടമാണ്.
Kerala ത്തിന്റെ എത്ര അനുപാതം? അത് 36ആണ്. 100 രൂപ kerala ത്തിന് വരുമാനമുണ്ടെങ്കിൽ നമുക്ക് 36 കടമുള്ളൂ. കേന്ദ്രത്തിനോ 100 രൂപയിൽ 59 രൂപയും കടമാണ്. ആ കേന്ദ്രമാണ് നമ്മളോട് പറയുന്നത് നിങ്ങൾ കടമെടുക്കരുത്, കാരണം അവർക്ക് അടുപ്പിലുമാകാം എന്നൊരു ചൊല്ലുണ്ട്. ആ ചൊല്ലിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് കേന്ദ്രം ഇഷ്ടം പോലെ കടം വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കേന്ദ്രം, ആ കേന്ദ്രം kerala ത്തോട് കടമെടുക്കരുത് എന്ന് പറയുന്നത്.